ഇറാനുമായി ചേർന്ന് ചാബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായി വലിയൊരു നേട്ടവുമാണ്. ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം 10 വർഷം ഇന്ത്യ കയ്യിലാക്കുക വഴി വലിയ വാണിജ്യ നേട്ടമാണ് രാജ്യത്തിനുണ്ടാവുക. എന്തൊക്കെയാണ് ആ നേട്ടമെന്ന് നോക്കാം വിശദമായി. ഞാൻ ലക്ഷ്മി. ഇറാനിലെ ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണവും വികസനവും 10 വർഷത്തേക്കിനി ഇന്ത്യക്ക് സ്വന്തം. 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇറാൻ സന്ദർശനത്തിനിടെ ചാബഹാർ തുറമുഖം അന്താരാഷ്ട്ര ചരക്ക് യാത്രാ ഇടനാഴിയായി വികസിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചതാണെങ്കിലും കോവിഡ് മഹാമാരിയുടെ ഫലമായി നിരവധി തടസ്സങ്ങൾ ഉണ്ടായതിനാൽ പ്രതീക്ഷിച്ച വേഗതയിൽ തുടർ നടപടികൾ മുന്നോട്ടു പോയില്ല. ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ചേർന്നായിരുന്നു കരാർ. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളിന്റെയും ഇറാൻ റോഡ് നഗര വികസന മന്ത്രി മെഹർ ദാധുവിന്റെയും സാന്നിധ്യത്തിൽ IPGL എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും പോർട്സ് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനുമാണ് 10 വർഷത്തെ കരാറിൽ ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് IPGL 120 million US dollar നിക്ഷേപിക്കുകയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് 250 മില്യൺ ഡോളർ ചിലവഴിക്കുകയും ചെയ്യും. രാജ്യത്തിന് പുറത്ത് ഇന്ത്യ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുന്ന ആദ്യ തുറമുഖമാണ് ചാബഹാർ എന്ന പ്രത്യേകതയുമുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം ഇന്ത്യ സ്വന്തമാക്കാനുള്ള അവസരം കോൺഗ്രസ് സർക്കാർ തുലച്ചു കളഞ്ഞിരുന്നു. രാജ്യ താൽപര്യങ്ങൾ മുൻനിർത്തി പ്രധാനമന്ത്രി നെഹ്റുവിനന്ന് ഇതിന് കഴിയാതിരുന്ന സ്ഥാനത്താണ് മോദി സർക്കാർ ചരിത്രപരമായ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം 10 വർഷം ഇന്ത്യയുടെ കയ്യിലാവുക വഴി എന്തൊക്കെ നേട്ടമാണ് രാജ്യത്തിനുണ്ടാവുക? ചാബഹാർ തുറമുഖം വൻ നിക്ഷേപത്തിനുള്ള പാതയായാണ് തുറക്കുന്നത്. ഇറാന്റെ തെക്കുകിഴക്കൻ തീരത്ത് ഒമാൻ ഉൾക്കടലിനോട് ചേർന്ന് ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിലാണ് ചാബഹാർ തുറമുഖം. ഇവിടെ നിന്ന് ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, അർമേനിയ, അസർബൈജാൻ, റഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്കുള്ള ചരക്കു ഗതാഗത മാർഗം വികസിപ്പിക്കാനാവും. ഗുജറാത്തിലെ കട്ട്ല തുറമുഖത്ത് നിന്ന് 550 നോട്ടിക്കൽ മൈൽ ദൂരമാണ് ചാബഹാറിലേക്കുള്ളത്. മുംബൈ തുറമുഖത്ത് നിന്ന് 786 നോട്ടിക്കൽ മൈലും. തുറമുഖ നിർമ്മാണവും ഇന്ത്യയും ഇറാനും തമ്മിലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പുറമെ വാണിജ്യ ബന്ധങ്ങൾക്കും കരുത്തു പകരും. ചാബഹാർ തുറമുഖത്തിന്റെ നിർമ്മാണം ഇന്ത്യ ഏറ്റെടുക്കുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും കനത്ത തിരിച്ചടിയാകും. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെ നേരിടാനും ഇന്ത്യക്കിതിലൂടെ കഴിയും. ശ്രീലങ്കയിലെ ഹമ്പാത്തോട്ട തുറമുഖം കൈയടക്കിയ രീതിയിൽ പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖ വികസനം ചൈന ഏറ്റെടുത്തിരുന്നു. ഇതിനു മറുപടിയായാണ് ഗ്വാദറിൽ നിന്ന് 72 കിലോമീറ്റർ അകലെയുള്ള ചാബഹാർ തുറമുഖ വികസനം ഇന്ത്യ ഏറ്റെടുത്ത് ഇരിക്കുന്നത്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെത്താനുള്ള വടക്കു തെക്ക് അന്താരാഷ്ട്ര ഇടനാഴിയുടെ കീഴിൽ ചാബഹാറിനെ ട്രാൻസിറ്റ് ഹബ്ബാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുക്കുന്നത് അറബിക്കടലിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാനായിരുന്നു. ഇത് ഇന്ത്യ വലിയ ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ ചാബഹാർ തുറമുഖത്തിലൂടെ അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ഇന്ത്യക്കാകാം. ഇന്ത്യ ചാബഹാർ തുറമുഖ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് പാകിസ്ഥാനെയും ചൈനയെയും മാത്രമല്ല അമേരിക്കയെയും അസ്വസ്ഥമാക്കും. അമേരിക്കയുടെ പ്രതികരണവും വന്നിരിക്കുന്നു. ഇറാനെതിരെ സാമ്പത്തിക ഉപരോധം നിലനിൽക്കെ തുറമുഖ നിർമ്മാണ കരാർ ഒപ്പുവെച്ചതിൽ അപകട സാധ്യതയുണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്.
വ്യാപാര ആവശ്യത്തിനാണ് കരാറെങ്കിലും ചൈനീസ് ചാരക്കപ്പലുകൾ ഈ തുറമുഖങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങൾ നിരീക്ഷിക്കുക പതിവാണ്. ഇതിനെല്ലാമുള്ള ശക്തമായ ഒരു മറുപടിയായി ചാബഹാർ തുറമുഖത്തിന്റെ ഭാവി വികസനം ഉരുത്തിരിയുമെന്ന് പ്രതീക്ഷിക്കാം.